യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുൻപിലാദരവോടെ നിൽപ്പൂ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും അങ്ങാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. ഈ കുടുംബത്തിന്റെ ദൈവവും കർത്താവും അങ്ങാണെന്നേറ്റു ചൊല്ലുന്നു ഞങ്ങൾ. അതെ, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കമാസത്തിനായി മാറ്റിവെച്ച മാസമാണ്. എന്റെ വീട്ടിലും ചൊല്ലാറുണ്ട്, നിങ്ങളുടെ വീട്ടിലും ചൊല്ലാറുണ്ടോ? ഉണ്ടല്ലേ? ഈശോയുടെ തിരുഹൃദയത്തെ വണങ്ങുന്നവർക്കായി ഈശോ നൽകിയ 12 വാഗ്ദാനങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കേട്ടാലോ? നമ്പർ 1, അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും. നമ്പർ 2, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം സ്ഥാപിക്കും. നമ്പർ 3, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നമ്പർ 4, ജീവിതകാലത്തും പ്രത്യേക മരണസമയത്തും അവർക്ക് ഞാൻ അഭയമായിരിക്കും. നമ്പർ 5, അവരുടെ എല്ലാ പ്രവർത്തികളെയും സമൃദ്ധമായി ഞാൻ അനുഗ്രഹിക്കും. നമ്പർ 6, പാപികൾ എന്റെ ഹൃദയത്തിൽ കാരുണ്യത്തിന്റെ അതിരറ്റ ഒരു സമുദ്രം ദർശിക്കും. നമ്പർ 7, വന്ന ഭക്തർ തീക്ഷ്ണയുള്ളവരാകും. നമ്പർ 8, തീക്ഷ്ണയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. നമ്പർ 9, എന്റെ ഹൃദയത്തിന്റെ സ്വരൂപം വെച്ച് വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. നമ്പർ 10, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി പുരോഹിതർക്ക് ഞാൻ നൽകും. നമ്പർ 11, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എന്റെ ഹൃദയത്തിൽ എഴുതപ്പെടും, അവ ഒരിക്കലും നീക്കപ്പെടുന്നില്ല. ഇനി അവസാനത്തേതും 12-ാമത്തേതുമായ വാഗ്ദാനം. നമ്പർ 12, 9 മാസാദി വെള്ളിയാഴ്ച എന്റെ ഹൃദയത്തിന്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് അവർ മരിക്കും മുമ്പ് പാപികളെ പ്രതി ഉത്തമ മനസ്താപം കൊടുക്കും. മരണനിമിഷം എന്റെ ഹൃദയം അവർക്ക് സങ്കേതമാകും. അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ അവർ മരിക്കുകയില്ല. കൂട്ടുകാരെ, ഈശോനെ സ്നേഹിക്കാൻ മറക്കരുത് കേട്ടോ. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം അസമറിയ. Bye bye, Tata.